ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ പറ്റുമോ? അല്ലാതെ ഇത്തരം വാർത്തകളൊന്നും പ്രചരിപ്പിക്കരുത്. ഞങ്ങൾ എന്തെങ്കിലും ഒരു സൈനിക നടപടിയോ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി സാറ്റലൈറ്റിന്റെ വിഷ്വൽസോട് കൂടിയിട്ടാണ് ഒരു പത്രസമ്മേളനം നടത്തി തെളിവുകൾ പുറത്തുവിട്ടത്. ഇത് നിങ്ങൾ ഒരു പക്ഷം ചേർന്ന് പല വാർത്തകളും പ്രചരിപ്പിക്കുന്നു. അതൊന്നും സത്യമായിരുന്നില്ല. ഇന്ത്യക്ക് കാര്യമായ കാര്യമായ ഇന്ത്യക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉപഗ്രഹ ചിത്രങ്ങളെങ്കിലും നിങ്ങൾ കാണിക്കൂ എന്ന് പാശ്ചാത്യ മാധ്യമങ്ങളെ, വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ് നമ്മുടെ N S Ajit Doval sir. അതായത് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ അജിത് ഡോവൽ. അദ്ദേഹം മദ്രാസ് I I ടിയിലെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുകയാണ്. അറുപത്തിരണ്ടാമത് ബിരുദദാന ചടങ്ങിൽ വെച്ച് അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഇതോടെ പലരുടെയും പല ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഇന്ത്യയുടെ ഒരു ഹയർ ഒഫീഷ്യൽ തന്നെ വന്നിട്ട് ഇന്ത്യക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, കഴിയുമെങ്കിൽ ഒരു ചിത്രങ്ങളെങ്കിലും കാണിക്കൂ എന്ന് പറയുന്നത് കൊണ്ട് ഇന്ത്യക്ക് വേറെ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു ഡിക്ലറേഷൻ ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ മാധ്യമ നാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളിൽ ഈ വാർത്തകൾ ഇന്ന് പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം. അതായത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് പാകിസ്ഥാനും പല വിദേശ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതൊക്കെ നുണയാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു സാറ്റലൈറ്റ് ചിത്രമെങ്കിലും കാണിച്ചു തരുമെന്ന് അദ്ദേഹം വെല്ലുവിളി അജിത് ഡോവൽ തന്നെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെല്ലാം ഇന്ത്യ പതിമൂന്ന് വ്യോമത്താവളങ്ങളും ഒമ്പത് പാകിസ്ഥാന്റെ ഭീകര ആക്രമ ഭീകരവാദ കേന്ദ്രങ്ങളും എല്ലാം കൃത്യമായി ആക്രമിച്ചു. ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് കൃത്യം രാത്രി ഒന്നേ ഒമ്പതിന് തുടങ്ങിയ ആ ഒരു ആക്രമണം കൃത്യം ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് ഇന്ത്യ കൃത്യമായി മടങ്ങിയെത്താണെന്ന് അദ്ദേഹം പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമേ ഇന്ത്യ ആദ്യം ആക്രമിച്ചുള്ളൂ. തദ്ദേശീയ സാങ്കേതിക വിദ്യകളെല്ലാം ഒരു മാറ്റുരയ്ക്കലായെന്നും കൃത്യമായി അതൊക്കെ ഒരു ഫലവത്തായ രീതിയിൽ നമുക്ക് പ്രയോഗിക്കാൻ കഴിഞ്ഞെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്, അദ്ദേഹം വാചാലനാകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലേക്ക് കൃത്യമായി ഒരു ഫലവത്തായി പ്രയോഗിക്കുവാനും കഴിഞ്ഞുവെന്നും ഭീകരവാദ കേന്ദ്രങ്ങൾ ഒരു നാം ഉദ്ദേശിച്ച ഒരു കേന്ദ്രങ്ങൾ പോലും ഒരു ടാർഗറ്റ് പോലും മിസ്സാവാതെ ഇന്ത്യക്ക് യാതൊരു നഷ്ടവും സംഭവിക്കാതെ കൃത്യമായി ഇതെല്ലാം സാധിക്കുവാൻ, അതായത് ആക്രമിച്ച് മടങ്ങി ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ഒമ്പത് ഭീകരവാദ കേന്ദ്രങ്ങളും പതിമൂന്ന് പാക് വ്യോമത്താവളങ്ങൾ ആക്രമിച്ചത് ഇന്ത്യക്ക് മടങ്ങിപ്പോരുവാൻ സാധിച്ചു എന്നും ഈ ആക്രമണം വലിയ ഒരു വിജയമായിരുന്നു എന്നും അദ്ദേഹം പ്രസ്താവനയിലൂടെ പറയുകയുണ്ടായി. പക്ഷേ പല വിദേശ മാധ്യമങ്ങളും പക്ഷം ചേർന്നാണ് വാർത്തകൾ കൊടുത്തത്, പല നുണകളുമാണ് പ്രചരിപ്പിച്ചത്. നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്, നിങ്ങൾക്കൊരു തെളിവിനായി ഒരു ഫോട്ടോ എങ്കിലും തരാമോ? ലോകം മുഴുവനും സർവൈലൻസ് ഉള്ളതാണല്ലോ സാറ്റലൈറ്റുകൾ, ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും നിങ്ങൾക്ക് തെളിവിനായി ഹാജരാക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടി കൃത്യമായി കൃത്യസമയങ്ങൾ വേണ്ട വിധം ഇന്ത്യ നടപ്പിലാക്കിയെന്നും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യകൾ വളരെ മികച്ചതായതെന്നും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ മികച്ചതായതെന്നും അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സിവിലിയൻ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അതൊക്കെ ശക്തമായി തടയിടാനും ഇന്ത്യക്ക് സാധിച്ചുവെന്നും പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളും ഭീകര വാദത്തെ കേന്ദ്രങ്ങളും ആക്രമിച്ച് തകർക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചെന്നും അദ്ദേഹം വളരെയേറെ വാചാലനായിട്ടാണ് I I ടിയിലെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഏതായാലും ഇതോടുകൂടി ഇന്ത്യയിൽ ഒരു ഹയർ ഒഫീഷ്യൽ വന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പല ഇന്ത്യക്ക് നഷ്ടങ്ങളുണ്ടായെന്ന വാർത്തകളൊക്കെ പ്രചരിച്ചപ്പോൾ ഒരു ഹൈ ഇന്ത്യയിലെ ഒരു ഹയർ ഒഫീഷ്യൽ വന്ന്, അതും നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് തന്നെ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ കൃത്യമായി ഇന്ത്യ വിജയം നൂറ് ശതമാനം വിജയിച്ചെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. പാകിസ്ഥാൻ മീഡിയകളും പല വിദേശ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് കള്ളമാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാര്യം നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം ഉണ്ടായി, അത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന രീതിയിൽ നമ്മൾ ഒരു കൃത്യമായ തിരിച്ചടി കൊടുത്ത് ഭീകരവാദ കേന്ദ്രങ്ങളും മറ്റും ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ളത് ഇന്ത്യക്ക് ഒരു എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ഇതിൽ സാറോടെ നമ്മുടെ തെറ്റുകുറ്റങ്ങളും വീഡിയോയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.